ഒരുപാട് ആഗ്രഹം.
പറഞ്ഞോ പറഞ്ഞോ, ഒരുപാട് ഒരുപാട്.
താങ്കൾ എന്നെ നെർവസ് ആക്കുന്നു.
ഞാൻ തന്നെ എന്താക്കി?
നെർവസ്.
ഓക്കെ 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 ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ, എല്ലാം പറയൂ.
കുട്ടിയത് ഒന്നും പറയല്ലേ മോനെ, സീനാക്കല്ലേ.
കിക്ക് തരേ.
ഓ ഓ ആ ആ.
അഭിനയം തുടരാൻ, തുടരാൻ, അഭിനയം തുടരാൻ താല്പര്യമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മളോടൊപ്പം ഉള്ളത് ഖൽബ് സിനിമയിലെ നായികയാണ്. പേര് ഇനി ബാക്കി സെൽഫ് ഇൻട്രോ ചെയ്തോളൂ. ആളൊരു ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ഇൻട്രോ ചെയ്യുമോന്നറിയില്ല, എന്നാലും.
ഹലോ എവ്രി വൺ, എൻ്റെ പേര് നേഹ നാസ്നീൻ. ഞാൻ ഖൽബിലെ നാസ്നീൻ, NAZNEEN Z.
നേഹ, സ്പെല്ലിങ് പറ. NA സെഡോ? Z.
ഞാൻ ഖൽബിലെ ആർട്ടിസ്റ്റാണ്. തുമ്പി എന്നാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്, തുമ്പി.
തുമ്പി. ആ ഓക്കെ, എന്താണ് ആ ക്യാരക്ടറിനെ പറ്റി പറയൂ, ഖൽബിലെ ക്യാരക്ടറിനെ പറ്റി.
ഖൽബിലെ ക്യാരക്ടർ നായികയായിട്ടാണ് ഖൽബിൽ വരുന്നത്. ഒരു സിമ്പിൾ, ഒരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയാണ്. ഭയങ്കര സിമ്പിൾ, അങ്ങനെ ഒരുപാട് ആഗ്രഹം.
പറഞ്ഞോ പറഞ്ഞോ, ഒരുപാട് ഒരുപാട്. ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും ചെയ്തില്ല.
താങ്കൾ എന്നെ നെർവസ് ആക്കുന്നു.
ഞാൻ തന്നെ എന്താക്കി?
നെർവസ്.
ഓക്കെ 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 ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
സെൽഫ് ഇൻട്രാക്ഷൻ വേണ്ട, ബാക്കി പറ.
അല്ല, ക്യാരക്ടറിനെ പറ്റി സെൽഫ് കഴിഞ്ഞു, ക്യാരക്ടറിനെ പറ്റി പറയുന്നത്. ഇപ്പോൾ തുമ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്താണ്, ഖൽബിൽ എന്താണ് തുമ്പി? ആ നായികയാണെന്ന് പറഞ്ഞു, ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത് എന്താണ് പറയൂ, എന്താണ് ആ കുട്ടിയുടെ മാനസിക സ്ഥിതി, എന്താ എല്ലാം പറയൂ.
കുട്ടിയത്
കുട്ടിയുടെ മാനസിക സ്ഥിതി പറയാൻ പാടില്ലെന്ന് എന്നാലും പറഞ്ഞോളൂ. എന്താ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയായിരിക്കും ആ തുമ്പിയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ?
ഒന്നും കൂടി എടുക്കാൻ പറ്റുമോ? ഞാൻ ഫുൾ കോളാക്കിയിട്ടുണ്ട്.
ഇല്ലില്ല, ഇതാണ് രസം.
നോ.
അല്ല, തുമ്പി എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി പറയൂ. പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
ഞാൻ ആലോചിക്കട്ടെ ഇതെങ്ങനെ പറയേണ്ടത്.
ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അത് അടുത്ത സെഗ്മെൻറ്റ് വെക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ഖൽബിൻ്റെ ലൊക്കേഷനിലും നമ്മളൊക്കെ ആദ്യമായിട്ട് കാണുന്ന ലൊക്കേഷൻ വെച്ചിട്ടാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ലൊക്കേഷനിലെ ഒരു വൈബും എല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. എല്ലാവരെയും മീറ്റ് ചെയ്യുന്നത് തന്നെ ആ ഒരു നമ്മളെ കാസ്റ്റ് ഗ്രൂപ്പ് മീറ്റിങ്ങിലാണ്. പിന്നെ നമ്മളൊരു ആക്ടിങ് വർക്ക്ഷോപ്പിലേക്ക്
നമുക്കിതിന് മുമ്പായിട്ട്, അതായത് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് പോലെ അല്ലേ, അതിനായിട്ട് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്.
ആ ഒരു 5 ദിവസം നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരുന്നു. അതിന് മുന്നേ ഒരു മാസം ഞാനും രഞ്ജിത്തും ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിന് ഇരുന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ഓക്കെ
അപ്പോൾ ഓൾറെഡി ഞാനും രഞ്ജിത്തും തമ്മിലൊരു കെമിസ്ട്രിയും ആ ഒരു ഇത് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ മീറ്റ് ചെയ്യുന്നത്.
ഓക്കെ,
അപ്പോൾ അബുക്ക പറഞ്ഞ പോലെ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് കുറേ ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്ത് കൂടെ ഇരുന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ഫെമിലിയറായി, ഭയങ്കര ഫ്രണ്ട്ലി ആയി.
അതെ.
പക്ഷെ അത് നിങ്ങളൊക്കെ കണ്ടപാട് തന്നെ നമ്മൾ ക്ലിക്കായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ
ഓക്കെ ഓക്കെ. ഈ ഖൽബ് ലൊക്കേഷനിൽ നിന്നും വളരെ വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു അനുഭവം പറയുമോ?
വേദന ഉണ്ടാക്കുന്ന അനുഭവം,
വേദന ഉണ്ടാക്കുന്ന അനുഭവം
അങ്ങനെ ഒരു അനുഭവം ഇല്ലല്ലോ.
എന്നാലും ഒന്ന് ഓർത്താൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വേദന ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ആർക്കെങ്കിലും വേദന ഉണ്ടാക്കിയ അനുഭവം ഉണ്ടോ?
ആർക്കെങ്കിലും വേദന ഉണ്ടാക്കിയൊരു അനുഭവം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ, അതിനെപ്പറ്റി പറയും. എന്തായിരുന്നു ആ വേദന ഉണ്ടാക്കിയ അനുഭവം?
നമ്മളൊരു ഡാൻസ് ക്ലാസ് വെച്ച്
ഓക്കെ.
ഒരു ഡാൻസിൻ്റെ പ്രാക്ടീസ് നടക്കുന്ന സമയത്ത് അറിയാതെ
ആ ആ ആ ആ
അറിയാതെ കാർത്തിക് ശങ്കറിനെ ഞാനൊന്ന് തട്ടി.
അറിയാതെ തട്ടി അല്ലേ? ആ കറക്റ്റ് ഇത് പറഞ്ഞു കൊടുക്ക്. ആ ഒരു എന്താ അവിടെ നടന്നത് കറക്റ്റായിട്ട് പറയൂ, പറയൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ലോകമെമ്പാടുമുള്ള യോഗ പ്രേമികൾക്ക് ഇതൊരു വലിയ
ഞാനൊരു സ്റ്റണ്ട് ചെയ്യാൻ നോക്കിയതാണ് ഗൈസ്.
ഓക്കെ. ആ
അതിൻ്റെ ഇടയ്ക്ക് കാർത്തിക് ശങ്കറിൻ്റെ തലയ്ക്കൊന്ന് കൊണ്ടു.
ശരി, ഇനി അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇദ്ദേഹം യോഗയിലെ ഏതാണ്ട് എന്താണ് യോഗയിൽ എന്താണ് സംഭവം?
ഒന്നുമില്ല, യോഗയല്ല.
യോഗയും ഇതൊക്കെ ചെയ്ത് ഭയങ്കര ഇതാണ്, പിന്നെ ഫൈറ്റൊക്കെ ചെയ്യും അത്യാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ എന്നെ ഒരു കസേരയിലിരുത്തി, അദ്ദേഹം ആ കസേരയിലിരുത്തിയതിന് ശേഷം എൻ്റെ തലയുടെ മുകളിലൂടെ അദ്ദേഹത്തിൻ്റെ കാല് പറത്തി കാണിക്കാമെന്ന് പറഞ്ഞാണ് അത് അങ്ങനെ ഒരു <clears throat> കിക്ക്
അതൊന്നും പറയല്ലേ മോനെ, സീനാക്കല്ലേ.
ഒന്ന് എന്നെ അങ്ങനെ കിക്ക് ചെയ്ത് കാണിച്ച് ഇതിലേക്കൊരു ആക്ഷൻ സീക്വൻസ് ബിൽഡ് ചെയ്യാന്ന് പറഞ്ഞ്.
സായിബേ സായിബേ, കുഴപ്പാവും.
പക്ഷെ അടുത്ത സെക്കൻഡിൽ എന്നെ ആ കസേരയിൽ ഇരുത്തിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ മുഖത്തിന് നേരെ ഒരു കാല് പറന്നു വരുന്ന എൻ്റെ തല ഇടിച്ച് ഞാൻ വീണു.
കാല് വെച്ച് അടിച്ചതൊന്നും പറയല്ലേ, ഇതെന്താ?
എന്താണ് കാല് വെച്ച് എന്നെ തൊഴിച്ചു. എന്നിലെ കലാകാരനെ നിങ്ങൾ മുളയിലെ നുള്ളിക്കളയാൻ തുടങ്ങി. എന്താണ്, ശരിയല്ലേ? ശരിയാണല്ലേ? എനിക്ക് കാലുകൊണ്ട് തൊഴി കിട്ടി.
അവിടുന്നല്ലേ അടിച്ചത് തലക്ക്.
തലയ്ക്ക് ഇവിടല്ലേ?
അല്ല, ഇവിടെ
ആ, അപ്പൊ കണ്ടല്ലോ, ഇതുവരെ ഇല്ല ഇല്ല എന്നൊക്കെ പറഞ്ഞത് കണ്ടല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വേദനാനുഭവം ഉള്ളത് എനിക്കാണ്. ഓക്കെ, ഇനി വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ കൽബ് സിനിമയിൽ വന്ന് നമ്മൾ ഇത്രയും ദിവസം ഷൂട്ട്, ആദ്യത്തെ സിനിമ തന്നെ ഏകദേശം 100 ദിവസത്തോളം ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ഷൂട്ട് ചെയ്തതിന് ശേഷം പിന്നീട് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോയപ്പോൾ അല്ലെങ്കിൽ ഇത് ഷൂട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഖൽബിൽ സൂക്ഷിക്കാനായിട്ട്, അതായത് നേഹയുടെ ഖൽബിൽ സൂക്ഷിക്കാനായിട്ട് എന്താണ് എൻ്റെ ഖൽബിലേക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോയത്, എന്താണ് അങ്ങനെ കിട്ടിയത്?
ഒരുപാട് നിങ്ങളായിട്ടുള്ള റിലേഷൻ തന്നെയാണ് ഞാൻ കൊണ്ടുപോയത്. നിങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്, പിന്നെ നമ്മളെ സീനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന സിദ്ദിഖ, ലെന ചേച്ചി, അവരുമായിട്ടൊരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
നമ്മുടെ എല്ലാ
അവരെ അഡ്വൈസ്, അവർ പറഞ്ഞു തന്ന കുറേ കാര്യങ്ങൾ, അത് കിട്ടിയതിന് ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ നിങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെ, അത് ഒരു അടിച്ചു പൊളിച്ച് നമ്മളെടുത്തൊരു ഫിലിമാണ്. You know that. നമ്മളെല്ലാവരും കൂടെ പാട്ടും പാടി കളിച്ച് പിടിച്ച് എല്ലാം അങ്ങനെയാണ് നമ്മൾ ഫുൾ.
ഇതിൽ ഒരുപാട് പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു ന്യൂ കമറാണ് അല്ലെങ്കിൽ ഒരു ഹീറോയിൻ നമ്മുടെ ഒരു ടിപ്പിക്കൽ ഇതിൽ നിന്ന് മാറിയിട്ട് ഒരുപാട് പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നില്ല എന്നെ ചേച്ചി അല്ലെങ്കിൽ സിദ്ദിഖ, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഓപ്പോസിറ്റ് നിന്ന് ഇതുപോലെ പെർഫോം ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അത്? അല്ലെങ്കിൽ അത് ആദ്യം ചെയ്യാൻ പോകുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അത്? അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ആദ്യം സിദ്ദിഖാൻ്റെ കൂടെ ചെയ്യുന്ന സീന് ഒരു ഇമോഷണൽ സീനാണ്. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു, അവരുടെ മുമ്പിൽ നിന്ന് ഞാൻ എങ്ങനെ പെർഫോം ചെയ്യും, ഞാൻ പെർഫോം ചെയ്താൽ ശരിയാവോ? പക്ഷേ സിദ്ദിഖ ഇരുന്ന് എൻ്റെ കൂടെ സംസാരിച്ച് എന്നെ കംഫർട്ടബിൾ ആക്കി. അതന്നെ അതിനു മുന്നേ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരാളോട് ഒരു ഇഷ്ടം ഉണ്ടാവില്ലേ, ഒരു റെസ്പെക്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ ആ റെസ്പെക്റ്റ് സിദ്ദിഖാനോടുണ്ട്. പക്ഷെ അത് സംസാരിച്ച് വരുമ്പോൾ ആ ഒരു ഡൗൺ ടു എർത്ത് ആളെ കാണാൻ നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഇഷ്ടം തോന്നുമല്ലോ.
തീർച്ചയായിട്ടും.
ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെ അത്രയും എൻ്റെ പെർഫോമൻസ് ബെറ്റർ ആവാ ചെയ്തത്. ഒരു ഇമോഷണൽ സീക്വൻസും കൂടി ആയതുകൊണ്ട് മൂപ്പരെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഇമോഷൻസ് വേറെ തന്നെ വന്ന്, അപ്പോൾ അത് കുറച്ചും കൂടി എൻ്റെ പെർഫോമൻസ് ബെറ്റർ ആക്കി എന്നാണ്.
അതെ, തീർച്ചയായിട്ടും. പിന്നെ സാജിദക്കയെ പറ്റി പറയും. ഇപ്പോൾ ഇതിൻ്റെ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയുന്ന സാജിദ് ഖാൻ, സാജിദക്കയെ പറ്റി പറയാം. അത് ലൊക്കേഷനിൽ എങ്ങനെ ഉണ്ടായിരുന്നു? ദേഷ്യമൊക്കെ പെട്ടായിരുന്നു? അത് എങ്ങനെയുണ്ട് സാജിദക്കയെ പറ്റിയിട്ട്?
ഇല്ല, എന്നെ എല്ലാവരും സെറ്റിലൊരു അനിയത്തി എന്നുള്ള ഇതിലാണ് വെച്ചത്. സാജിദ് കെ ആണെങ്കിലും അത്രയും കെയർ, അത്രയും സ്വീറ്റ്ലി എല്ലാം പറഞ്ഞു തന്നത്. ഇന്ന കാര്യം ഇന്ന കാര്യം, അത് കുറച്ച് ബെറ്റർ ആക്കാം, ഇങ്ങനെ പറയാം അങ്ങനെ പറയാം. പിന്നെ കുറേ നമ്മളെല്ലാവരും ഫ്യൂവൽ ചെയ്ത് എനർജി തന്നതൊക്കെ സാജിദ് കെയാണ്. നമ്മൾ സെറ്റിലേക്ക് എനർജി കൊണ്ടുവരുന്നതിനും കാട്ടി ഇരട്ടി എനർജി സാജിദ് ഖാ കൊണ്ടുവരലുണ്ട്. പിന്നെ നമ്മളൊരു സീക്വൻസ് ചെയ്യുമ്പോഴും അത് ആക്ട് ചെയ്ത് കാണിച്ചു തരുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്.
Yes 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 yes
അത് സാജിദ് ഖാ ആക്ടർ ആയതുകൊണ്ടുള്ള ഒരു ക്വാളിറ്റിയാണ്.
yes yes
അത് നമ്മളൊരു സീന് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്നുള്ള എക്സ്പ്രഷൻസോടെ നമുക്ക് കാണാൻ പറ്റുമ്പോൾ അത് ആസ് എൻ ആക്ടർ അത് ഭയങ്കര ബെനിഫിഷ്യലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് ആ ഒരു ഇമോഷനിലേക്ക് കയറാം. സാജിദ് ഖാ പറയുമ്പോൾ തന്നെ നമ്മളത് സാജിദ് ഖാൻ്റെ കണ്ണിൽ കാണും, ഓ ഇങ്ങനെ ദേഷ്യപ്പെടണം, ഇങ്ങനെ ആ ഒരു ഇൻറ്റൻസിറ്റിയിൽ പറയണം, ആ ഒരു മീറ്റർ നമുക്ക് പിടിക്കാൻ പറ്റും. അപ്പോൾ അത്രയും ബെനിഫിഷ്യലായിരുന്നു.
ഓക്കെ, ഇതിൽ ഇപ്പോൾ ഈ സിനിമയിൽ പെട്ടെന്ന് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഓർത്ത ഉടനെ ചിരി വരുന്ന എന്തെങ്കിലും ഒരു രസകരമായിട്ടുള്ളൊരു അനുഭവം, ഓർത്ത് പെട്ടെന്ന് ചിരിക്കാൻ പറ്റുന്ന എന്തായാലും പറയാം.
നമ്മളന്ന് അന്താക്ഷരി കളിക്കുമ്പോൾ കഠിന കട.
അന്ന് ഈ അന്താക്ഷരി അല്ലേ, എന്താ പറയുക, ഡംസ്ട്രാഷ്, അത് കളിക്കുമ്പോൾ ഈ ഇദ്ദേഹത്തിന് കൊടുത്ത ഇത് അഭിനയിച്ച് കാണിക്കാനായിട്ട് കൊടുത്തത് കഠിന കഠോരം ഈ അണ്ടകടാകം എന്ന് പറയുന്ന സിനിമയാണ്.
ആ ഡംഷറാറ്റ്സ് ഡംഷറാറ്റ്സ്.
അപ്പോൾ അതിൽ കഠിനം എന്ന് പറയുന്ന വാക്ക് എങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞ് കഠിനം, ആ കഠോരം ഈ അണ്ടകടാകം. ഇപ്പോൾ അത് ഇപ്പെങ്കിലും അതൊന്നും ചെയ്ത് കാണിക്കും പ്ലീസ്. കഠിന കഠോരം ഈ അണ്ട,
Skip skip skip.
എന്നാലും കഠിന കഠോരം ഈ ആ കഠോരം, ആ കഠോരം പറയും.
കഠിനം കഠിനം തന്നെ.
ആദ്യമായിട്ടാണ് ഈ സ്ക്രിപ്റ്റ് എപ്പോഴാണ് കേൾക്കുന്നത്?
ആദ്യമായിട്ട് എനിക്ക് ഒരു 2 കൊല്ലം മുന്നേ.
2 കൊല്ലം മുന്നേ കേൾക്കുന്നത്. ഈ കേട്ടപ്പോൾ എന്ത് തോന്നി, അല്ലെങ്കിൽ എന്താണ് സാഹിത്യമായിട്ടുള്ള ഒരു ഡിസ്കഷൻ എങ്ങനെയായിരുന്നു?
ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് ഫോണിലൂടെയാണ്. ഒരു സ്ക്രിപ്റ്റ് കേട്ടിട്ടില്ല, ജസ്റ്റ് ഒരു കഥ കേട്ട് ഓഡിഷന് വേണ്ടി എന്നെ ഇങ്ങോട്ട് കൊച്ചിയിലേക്കാണ് വിളിച്ചത്. ഓഡിഷന് വരുമ്പോഴാണ് ഞാൻ ആക്ച്വലി ആ കഥ കേൾക്കുന്നത്. കഥ കേൾക്കുന്നതിന് മുന്നേ സാജിദ് ഖാൻ്റെ ഓഫീസിൽ കയറിയാൽ തന്നെ നമുക്ക് ആ ഖൽബിൻ്റെ ഒരു സെറ്റിൽ കയറിയൊരു ഫീലാണ്. എല്ലാ ഭാഗത്തും ഖൽബിൻ്റെ ഓരോ സിമ്പിൾസും ഈ ഭാഗത്ത് എല്ലാ സീൻസിൻ്റെയും സ്റ്റിക്കേഴ്സ് ഒട്ടിച്ച് വെച്ചതും.
Yes yes yes.
അപ്പോൾ അതൊക്കെ വായിച്ച് ഞാൻ ആ ഒരു വണ്ടറിൽ നിൽക്കുമ്പോഴാണ് സാജിദ് ഖാ പടത്തിൻ്റെ 2-3 പാട്ട് വെച്ച് തരുന്നത്. എനിക്ക് ഭയങ്കര മ്യൂസിക്കിനോട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ആ മ്യൂസിക് കേട്ടിട്ടാണ് ആ ഒരു ലോകത്ത് ഓൾറെഡി ഞാൻ എത്തി.
Super,
അത് കഴിഞ്ഞിട്ടാണ് സാജിദ് ഖാൻ്റെ നറേഷൻ കേൾക്കുന്നത്.
yeah,
അപ്പോൾ എല്ലാം കൂടെ ആ ഒരു ഫിലിം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് ആ റൂമിൻ്റെ ഉള്ളിൽ.
super super.
പിന്നെയാണ് ഓഡിഷൻ ചെയ്യുന്നതും. ഒരു 2-3 സീൻ എടുത്തിട്ട് പറഞ്ഞു ഇത് വായിച്ച് നോക്കിക്കോ, നമുക്കിപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം, എടുത്തിട്ട് പോവാം. അങ്ങനെ.
Okay, super. ഇപ്പോൾ അഭിനയത്തിനുപരി ഒരുപാട് ടാലൻ്റ് ഉണ്ട് നേഹയ്ക്ക്. അപ്പോൾ അത് നമ്മൾ അതിൽ ഓൾറെഡി നമ്മൾ യോഗയും ഡാൻസും ഒക്കെ പറഞ്ഞു. അതല്ലാതുള്ളൊരു മെയിൻ ടാലൻറ്റ് ഞാൻ കണ്ടത് സിംഗറാണ്. സോ എന്താണ് അതൊരു കരിയറായിട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോ, അതോ ഇനി അഭിനയം തുടരാനാണോ താല്പര്യം? എന്താണ് അതിലെ ഒരു ഉദ്ദേശം?
അഭിനയം അതെ അതെ, അഭിനയം തുടരാൻ.
അഭിനയം തുടരാൻ അഭിനയം എന്ത് തൊര
ഓ ഓ ആ ആ
അഭിനയം തുടരാൻ, തുടരാൻ, അഭിനയം തുടരാൻ താല്പര്യമുണ്ട്. പിന്നെ സിംഗിങ്ങിനെ അതെങ്ങനെയാണ്? അത് അത് ചെറുപ്പം തൊട്ടേ പഠിച്ചതാണോ? അത് അതിനെപ്പറ്റി ഒന്ന് പറയണേ.
ചെറുപ്പം തൊട്ട് പഠിച്ചതല്ല ഞാൻ. നമ്മുടെ വീട്ടിൽ ഒരു കീബോർഡ് ഉണ്ടായിരുന്നു, പിയാനോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വായിക്കുമായിരുന്നു. എൻ്റെ ഇത്താത്ത നല്ലോണം പാടും. അപ്പോൾ ഐഷ പാടും, ഞാൻ വായിക്കുന്നായിരുന്നു നമ്മളൊരു ഡൈനാമിക്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പാട്ട് എഴുതാൻ തുടങ്ങി, അത് പാടാൻ തുടങ്ങി.
ഓ,
അങ്ങനെയാണ് എനിക്ക് പാടാൻ പറ്റുമെന്ന് ഞാൻ ഡിസ്കവർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കിൽ തന്നെ ആയി. ആക്ടിങ് പറ്റുന്നെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല. ആ ഒരു ഫീൽഡിലേക്ക് കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഓക്കെ.
പക്ഷെ ആക്ടിങ് അപ്പോഴും ചെയ്യുമായിരുന്നു. വർക്ക്ഷോപ്സും അങ്ങനത്തെ ചെറിയ സ്കൂളത്തെ പരിപാടിയൊക്കെ ചെയ്യുമായിരുന്നു. ആ പിന്നെയാണ് ഇൻസ്റ്റഗ്രാം വന്നപ്പോഴത്തേക്കും പിന്നെ ഇൻസ്റ്റഗ്രാമിൽ പാടി തുടങ്ങി. അതൊരു അതെ,
ആംബിയൻ നോയ്സ്, അതിനെ എങ്ങനെ കണ്ടാൽ മതി. Okay okay
ഇൻസ്റ്റഗ്രാമിൽ പാടി തുടങ്ങി. അങ്ങനെ കുറച്ച് റെക്കഗ്നിഷനൊക്കെ കിട്ടിയപ്പോൾ ഓക്കെ നല്ലതാ, മ്യൂസിക്കിലേക്ക് പോവാമെന്ന് വിചാരിച്ചു.
okay, back to Qalb. എന്താണ് പ്രതീക്ഷ? എന്താണ് ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ്? എന്താണ് ഖൽബിനെ പറ്റി പറയുമ്പോൾ എന്താണ് പ്രതീക്ഷ? അല്ലെങ്കിൽ ഇപ്പോൾ 12-ാം തീയതി റിലീസാവാൻ പോകുന്നു, what you feel?
What do I feel? Lot of things. നമ്മളൊരു ആ ഒരു ആൻറ്റിസിപ്പേഷൻ ഉണ്ട്. അത്രയും നമ്മൾ എഫേർട്ട്, അത്രയും ലവ് നമ്മൾ കൊടുത്തൊരു പ്രോജക്റ്റാണ്. അത്രയും റിസപ്ഷൻ ഉണ്ടാവണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അതല്ലാണ്ട് തന്നെ ഒരു ഡ്രീമായിരുന്നു ചെറുപ്പം തൊട്ടേ ഒരു ഫിലിം ചെയ്യാന്നൊക്കെ പറയുന്ന എല്ലാവർക്കും ഉള്ള ഒരു ഡ്രീമാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല അത് സാധിക്കുന്നുള്ളത്.
അതെ അതെ അതെ,
അത് എൻ്റെ കേസിൽ സാധിച്ചു എന്നുള്ളതൊരു ബ്ലെസ്സിങ് ആണ് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആൻഡ് അത് ഫൈനലി ആൾക്കാരുടെ അടുത്തേക്ക് എത്തുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിൻ്റെ നെർവസ്നെസ്, അതിൻ്റെ എല്ലാം ഞാൻ അതിന് ജസ്റ്റിസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷെ അത് ആൾക്കാർ കണ്ടിട്ട് ആൾക്കാർക്ക് ഇഷ്ടമാവട്ടെ, ആൾക്കാർക്കത് മനസ്സിൽ നിൽക്കട്ടെ എന്ന് വിചാരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്ത ഒരു പ്ലിക്കോ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്ത ആളാണ് Kaarthik Shankar.
യെസ്,
അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മോശം.
എന്നാൽ വളരെ എന്തുകൊണ്ടാണത് മോശമായെന്ന് പറയാൻ കാര്യം?
ആള് ഭയങ്കര പിണക്കമാണ്.
ഭയങ്കര സെൻസിറ്റീവാണ്.
പറയൂ പറയൂ.
അങ്ങനെ ഒരു കുഞ്ഞു കുട്ടിയാണ് ആറ്റ് ഹാർട്ട്. നമ്മൾ ഹേർട്ട് ചെയ്യാണ്ട് അങ്ങനെ നല്ല രീതിയിൽ നല്ലതാണ്, നല്ലതാണ്.
ഒരു കുഞ്ഞു കുട്ടിയാവുന്നത് നല്ലതല്ലേ? What you think? നല്ലതല്ലേ? ഓക്കെ. ആ, അപ്പോൾ എന്തായാലും അപ്പോൾ പിന്നെ പ്രൊഡക്ഷൻ ഹൗസിനെ പറ്റി പറഞ്ഞില്ല. ഫ്രൈഡേ ഫിലിംസ്, വിജയ് ബാബു. അപ്പോൾ അവരുടെ ഒരു ഇതിനെ പറ്റി പറയൂ, ഇതുപോലെ ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ പറ്റിയിട്ട് എങ്ങനെ?
ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ആസ് എ പ്രൊഡക്ഷൻ ഹൗസ് അവർ നമ്മളെല്ലാ നീഡ്സിനും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ന്യൂ കമർ എന്നുള്ള രീതിയിലല്ല എന്നെ ട്രീറ്റ് ചെയ്തതും നമ്മളെ ബാക്കി കാസ്റ്റ് മെമ്പേഴ്സിനൊക്കെ ട്രീറ്റ് ചെയ്തത് ഭയങ്കര റെസ്പെക്ട്ഫുള്ളിയാണ്. നമ്മളെ മാക്സിമം കംഫർട്ടബിൾ ആക്കാൻ നോക്കി. ഒരുപാട് സ്ഥലത്ത് നമുക്ക് പ്രശ്നമുണ്ടായ സ്ഥലത്തൊക്കെ നമുക്ക് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അത് അവരെ ഒരു ഗുണം തന്നെയാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ ഈ സിനിമയിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച ഒരാളെന്ന് പറയുന്നത്, അതിനെപ്പറ്റി പറയൂ. ആ ഒരു ആക്സിഡൻറ്റിനെ സംബന്ധിച്ച് ഇപ്പോഴും നമ്മുടെ ഒരു വീഡിയോ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആ വീഡിയോ ഇടുന്നുണ്ട്, മറ്റേ മേക്കപ്പ് മറ്റേ.
ഓ ശരി, ഞാൻ വിചാരിക്കുന്നത് ഏത് ആക്സിഡൻറ്റാ.
ഓക്കെ, ആ ആക്സിഡൻറ്റിനെ പറ്റി പറയൂ.
ആ, അതെ അതെ അതെ. അങ്ങനെ പറയാനൊന്നുമില്ല.
ആ
നമ്മളൊരു ഷൂട്ടിങ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളെ വണ്ടി ഒന്ന് ചെറുതായിട്ട് മുട്ടി.
ആ ആരോട് മുട്ടി?
വേറൊരു
വേറൊരു വണ്ടിയായിട്ട് മുട്ടി എന്ന് വെച്ചാൽ വണ്ടി ഇടിച്ചു, ആക്സിഡൻറ്റ്.
വണ്ടി ഇടിച്ചു തന്നെ.
ആ വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് മുട്ടി.
അപ്പോൾ ഞാൻ ബാക്ക് സീറ്റിലായിരുന്നു ഇരിക്കുന്നത്.
ആ ഓക്കെ.
ഞാനും ഉമ്മയും ഉണ്ടായിരുന്നു സൈഡിൽ. അപ്പോൾ അത് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല ഗൈസ്, അതാണ് പ്രശ്നം.
യെസ് യെസ്, അതെ, സീറ്റ് ബെൽറ്റ് ഇടണം.
ഒന്നൊരു ക്ലിപ്പ് ചെയ്തോ സീറ്റ് ബെൽറ്റ് ഇടുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാൻ പോയി എൻ്റെ ഫേസ് ബാക്ക് സീറ്റുമായിട്ട് ഇടിച്ചു പോയി. അതിൻ്റെ അടയാളം ഇപ്പോഴും ആ കാറിലുണ്ട്.
ആ സീറ്റയിലുണ്ട് ഫുൾ മേക്കപ്പ്, ഒരു കണ്ണും മൂക്കും ഒക്കെ ആയിട്ട്.
അതെ, അതായിരുന്നു കഥ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ 12-ാം തീയതി ഖൽബ് റിലീസാവുന്നു. അപ്പോൾ പ്രേക്ഷകരോട് ലാസ്റ്റ് എന്താണ് പറയാനുള്ളത്? ഫൈനലി അവരോട് എന്ത് പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ ഫാമിലിയോട് പോയി കാണണം. ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു ഡീപ്പ് റൊമാൻറ്റിക് എൻ്റർടൈനറാണ്. ഒരുപാട് കാലത്തിന് ശേഷം തിയേറ്റർ എക്സ്പീരിയൻസ് ഒരു അടിപൊളിയായി ആഘോഷിച്ച് കാണാൻ പറ്റുന്നൊരു പടമാണ്. എല്ലാവരും കാണണം, നമ്മളെ ക്യാരക്ടേഴ്സിനെ ഇഷ്ടപ്പെടണം, എന്നിട്ട് നമ്മളോട് തന്നെ വന്ന് പറയണം.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു 4 വരി സോങ്, എന്തായാലും നേഹയുടെ ഒരു സോങ് കൂടെ 4 വരിയുടെ.
അയ്യോ, എൻ്റെ ത്രോട്ട് കംപ്ലീറ്റ്ലി പോയിരിക്കുക.
അത് ഈ പാടാൻ അറിയാവുന്നവരും അറിയാത്തവരോടും ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പറയുന്നൊരു കാര്യമാണിത്, എൻ്റെ ത്രോട്ട് കിഡ്സ് കിഡ്സ്.
അല്ല, ഇത് ശരിക്കും ഞാൻ എന്നാലും പാടാം, പക്ഷെ കൂവരുത്.
എന്തായാലും പാടും.
जो ख़त्म हो किसी जगह ये ऐसा सिलसिला नहीं, अभी ना जाओ छोड़ कर के दिल अभी भरा नहीं.
Okay okay okay. Throat complaint ആയതുകൊണ്ടാണ് ഞങ്ങൾ അത്ര പാടിയത്.
അത് ഇല്ലെങ്കിൽ പാടുമായിരുന്നു.
അതെ, ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങളൊരു ഫുൾ സോങ് പാടുമായിരുന്നു.
യെസ്,
ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഖൽബ് കാണുക. ജാനുവരി 12-ന് തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. അപ്പോൾ ഇപ്പോഴേ ടിക്കറ്റൊക്കെ ബുക്കിംഗ് ആകുമ്പോഴേ ബുക്ക് ചെയ്തോ കേട്ടോ. Okay, thank you.
ഞാൻ ഈ കാർത്തിക്കിനെ അടിച്ചിട്ടില്ല കേട്ടോ. കാർത്തിക് ഫാൻസ് അസോസിയേഷൻ എന്നെ പിന്നാലെ വരരുത് പ്ലീസ്.
അടിച്ചിട്ടില്ല, തൊഴിച്ചിട്ടേ ഉള്ളൂ.
ഇല്ല,
Okay, thank you, thank you so much Neha.
thank you.
Thank you, thank you.
എന്താ ജന്തു.